ഇന്ന് നമ്മുടെ വിഭവം എന്ന് പറയുന്നത് ഉള്ളി സാമ്പാറാണ്. അടിപൊളി ടേസ്റ്റായുള്ള ഒരു സാമ്പാറാണിത്. സാധാരണ സാമ്പാറിനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി ഉള്ളിയെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ വെക്കാൻ തുടങ്ങാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും ഉള്ളി ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരുവിധം ഉള്ളി നന്നായിട്ട് വഴന്ന് പാകമായിട്ട് വരുമ്പം നമ്മളതിലേക്ക് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നല്ലോണം തക്കാളിയും നമ്മുടെ ഉള്ളിയും എല്ലാം നന്നായിട്ട് വഴന്ന് വരണം. നല്ലോണം വഴന്ന് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക. സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ പൊടി നല്ലോണം മൊരിഞ്ഞ് പാകമായി വരണം. നല്ലോണം പാകമായി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലോണം മുരിഞ്ഞിതാ എല്ലാം അതിനകത്ത് പിടിച്ച് വന്നിട്ടുണ്ട് ഉള്ളിയിൽ. ഇനി അതിലേക്ക് നമ്മൾ വാളംപുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. പരിപ്പും വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ചൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് അതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കരയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടത് തിളച്ച് വരട്ടെ. നല്ലോണം തിളച്ച് പാകമായിട്ട് വരണം. നല്ലോണം എല്ലാം കൂടെ തിളച്ച് നല്ല ഇതാണ്ട് അടിപൊളിയായിട്ട് തിളച്ച് സാമ്പാർ നല്ല റെഡിയായി വരുന്നുണ്ട്. നല്ലോണം കറിയെല്ലാം കുറുകി വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് തിളച്ച് പാകമായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ഉള്ളി സാമ്പാർ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. നമ്മുടെ സാധാരണ സാമ്പാറിനേക്കാൾ അടിപൊളി ടേസ്റ്റ് തന്നെ ഉള്ളി സാമ്പാറിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.